ഒടുവിൽ അശ്വിനോട് പ്രണയം തുറന്നു പറഞ്ഞ് ദിയ എത്തിയിരിക്കുകയാണ്. ദിയ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദിയ അശ്വിനോട് എസ് പറഞ്ഞിരിക്കുകയാണ്. എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് അശ്വിനും രംഗത്തെത്തി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു വർഷം കാത്തിരുന്നു, നീ ഇപ്പോൾ എസ് പറഞ്ഞതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വിൻ ദിയേന്റെയും അശ്വിന്റെയും ഒരു ഫോട്ടോ പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനോട് നിരവധി ആരാധകർ ദിയയ്ക്കും അശ്വിനും കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് വീണ്ടും പ്രേക്ഷകരെ പറ്റിക്കുന്നതാണോ എന്ന തരത്തിലുള്ള നിരവധി കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ദിയയും അഹാനയും ഒക്കെ നിരവധി ആരാധകരാണ് ഇഷ്ടപ്പെടുന്നത്. അവർ പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും താനിപ്പോൾ റിലേഷൻഷിപ്പിലാണ് എന്നാണ് ദിയ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി അറിയിച്ചിരിക്കുന്നത്.